പ്രിയമുള്ളവരെ, സ്ട്രെയിറ്റ് ലൈൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Woods are lovely, dark and deep, but I have promises to keep. American കവി റോബർട്ട് ഫ്രോസ്റ്റിൻ്റെതാണ് ഈ വരികൾ. വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ളവയാണ് എന്നുള്ളതാണ് കവി പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ വാഗ്ദാനങ്ങൾ കൊടുക്കാനുള്ളതാണ്, പാലിക്കുന്നുണ്ടോ എന്ന് ആരും ചോദിക്കരുത് എന്നുള്ളതാണ് ഇന്നാട്ടിലെ ജനാധിപത്യ ഭരണ സംവിധാനങ്ങളുടെ നിലപാട്. പാഴായി പോകുന്ന ഈ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാര്യം, ഇന്ന് നവംബർ മാസം അഞ്ചാം തീയതി അഞ്ചു വർഷം തികയുകയാണ് ഇടതുമുന്നണി സർക്കാർ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകിയ ഒരു മോഹനസുന്ദര വാഗ്ദാനം അലമാരിയിലിരുന്ന് ചെതലരിക്കാൻ തുടങ്ങിയിട്ട്. പറഞ്ഞു വരുന്നത് ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം അഞ്ചാം തീയതിയാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുമായിട്ട് ജസ്റ്റിസ് കോശി അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ കമ്മീഷനെ ഇടതുമുന്നണി സർക്കാർ നിയമിക്കുന്നത്. രണ്ടര വർഷത്തിനോടടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി കോശി കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. കേരളത്തിലെ വിവിധ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ വളരെ സമഗ്രമായിട്ടുള്ള പഠനങ്ങൾക്കും പരിചിന്തനങ്ങൾക്കും ശേഷമാണ് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തോളം ശുപാർശകൾ ശേഖരിക്കുകയും അതിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിനാലെണ്ണം ക്രോഡീകരിച്ച് പന്ത്രണ്ട് ഹെഡുകളിലാക്കിയ കോശി കമ്മീഷൻ റിപ്പോർട്ട് എട്ട് അധ്യായങ്ങളിലായിട്ട് ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് ഗവൺമെൻറ് സമർപ്പിച്ചു. വീണ്ടും ഒരു രണ്ടര വർഷം കൂടെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം അഞ്ചാം തീയതി, അതായത് കോശി കമ്മീഷനെ ഗവൺമെൻറ് വെച്ചതിൻ്റെ അഞ്ചാം വാർഷികത്തിലാണ് പൊള്ളയായ, പാഴായിപ്പോയ, പാലിക്കാനുള്ള ആത്മാർത്ഥതയോ ഉദ്ദേശശുദ്ധിയില്ലാതെ നൽകിയ ഈ മോഹനസുന്ദര വാഗ്ദാനത്തിൻ്റെ കാപട്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തോട് ക്രൈസ്തവർക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു പ്രഹസനം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ആരാണ് നിങ്ങളെ ഈ കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിലോ എന്തിന് അത് പുറത്തുവിടുന്നതിനോ പോലും തടയുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ഇങ്ങനെ ഒരു ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാനും പരിഹാരമാർഗങ്ങൾ അന്വേഷിക്കാനുമായിട്ട് കോശി കമ്മീഷനെ സ്ഥാപിക്കുന്നതിന് ഒരല്പം ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പുകൾ അതിഭീകരമായ അനീതി നിറഞ്ഞ ക്രൈസ്തവ വിവേചനം ന്യൂനപക്ഷ വകുപ്പുകളുടെ ക്ഷേമ പദ്ധതികളുടെ വിനിമയത്തിലും മറ്റു കാര്യങ്ങളിലും കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ക്രൈസ്തവ സമൂഹം തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനീതിയെക്കുറിച്ച് അവബോധമുണ്ടാവുകയും അത് പൊതുസ്ഥലങ്ങളിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തത്. ഈ ചോദ്യം ചെയ്യുമ്പോൾ ന്യായമായി ഭരണഘടന തരുന്ന അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്യുന്നത് കൺമുമ്പിൽ നടക്കുമ്പോൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആ ചോദ്യം ചെയ്യുന്ന ക്രൈസ്തവ സമൂഹത്തിലെ ആളുകളെ വർഗീയവാദികളായിട്ടോ തീവ്ര സ്വഭാവക്കാരായിട്ടോ ഒക്കെ സങ്കുചിത മനസ്കരൊക്കെ ആയിട്ട് ചിത്രീകരിച്ചുകൊണ്ട് നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ഭംഗിയായി നടത്തിയിട്ടുമുണ്ട്. എന്നിട്ടും ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ അവകാശ ലംഘനത്തിനെതിരെ ശബ്ദിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെയും ഔദാര്യത്തിന്റെ ഭാഗമല്ല. ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന സംരക്ഷണ കവചമാണ്, അവകാശമാണ്. ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ക്രൈസ്തവ സമൂഹം പലവിധത്തിലുള്ള വിവേചനങ്ങൾ ന്യൂനപക്ഷം എന്ന നിലയിൽ ഇവിടെ അനുഭവിച്ചു വരുന്നുണ്ട്. അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് തീരുമാനപ്രകാരം നിശ്ചയിച്ച തൊള്ളായിരം ന്യൂനപക്ഷ ക്ഷേമ പ്രൊമോട്ടർമാരുടെ ലിസ്റ്റ് വന്നപ്പോൾ ഇരുപത്തിയാറ് ശതമാനമുള്ള മുസ്ലിം സമൂഹത്തിൽ നിന്ന് എണ്ണൂറ് പേരും പതിനെട്ട് ശതമാനമുള്ള ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് നൂറ് പേരുമാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഈ കടുത്ത അനീതിയെ ക്രൈസ്തവ സമൂഹം ചോദ്യം ചെയ്തപ്പോൾ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി ഇടപെട്ട് ആ നിയമനങ്ങൾ മരവിപ്പിക്കുകയാണുണ്ടായത്. പിന്നീട് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിൽ എൺപത് ഇരുപത് എന്ന ഏറ്റവും അനീതി നിറഞ്ഞ വിനിമയവും വിതരണ സംവിധാനവും ഉയർത്തിക്കൊണ്ടുവന്നതും കോടതി അതിനെ തിരുത്തിയതും നാം കണ്ടതാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ കീഴിലുള്ള യുവജന പരിശീലന പദ്ധതികൾ മുഴുവൻ മുസ്ലിം യൂത്തിന് വേണ്ടി മാത്രമുള്ളതാക്കി മാറ്റുകയും അവരുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തതും ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞതാണ്. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയിൽ നിന്ന് ക്രൈസ്തവ ജനവാസ മേഖലകളെ ഒഴിവാക്കിയതും അപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടിയിരുന്ന ഗവൺമെൻറ്റുകൾ അതിനെതിരെ നിസ്സംഗത പാലിക്കുകയും ന്യൂനപക്ഷ വകുപ്പിൻ്റെ നിന്ന് തന്നെ ക്രൈസ്തവ അംഗങ്ങളെ ഒഴിവാക്കാനുള്ള തന്ത്രപരമായ ശ്രമങ്ങൾക്ക് മൗനാനുവാദം കൊടുക്കുന്നതും ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞപ്പോഴാണ് അവർ ശബ്ദിക്കാൻ തുടങ്ങിയത്, പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ഇലക്ഷന് തൊട്ടു മുൻപ് ജസ്റ്റിസ് കോശി കമ്മീഷനെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കുന്നത്. ഈ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ കോശി കമ്മീഷൻ ക്രോഡീകരിച്ച് ഗവൺമെൻറ്റിന് കൊടുത്തെങ്കിൽ അതെല്ലാം ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാത്രം കാര്യങ്ങളായിരുന്നുവെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിൽ വെറും നൂറ്റി പതിമൂന്ന് ശുപാർശകൾ മാത്രമാണ് നേരിട്ട് ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി നൂറ്റി എഴുപത്തിയൊന്ന് ശുപാർശകളും പൊതുസമൂഹത്തെ ബാധിക്കുന്ന വന്യജീവി വിഷയം, കുട്ടനാടിൻ്റെ പ്രശ്നം, തെരുവുനായ ശല്യം തുടങ്ങിയ വിഷയങ്ങളാണ്. ഇവിടുത്തെ ക്രൈസ്തവരെ മാത്രമല്ല തെരുവുനായ കടിക്കാൻ ഓടിക്കുന്നത്. വന്യജീവികൾ ആക്രമിക്കുന്നത് ക്രൈസ്തവരെ മാത്രമല്ല, ബഫർ സോണിൻ്റെ വിഷയം ബാധിക്കുന്നതും ക്രൈസ്തവരുടെ വിഷയമല്ല. എന്നിട്ടും ഈ റിപ്പോർട്ടിൻ്റെ മേൽ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് തികഞ്ഞ നിസ്സംഗതയോടെ ഈ സർക്കാർ അടയിരിക്കുകയാണ്. എന്തിനാണ് കാത്തിരിക്കുന്നത്? കോശി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അവസാനത്തെ വരിയും ചിതലരിച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അതോ ഇവിടുത്തെ ക്രൈസ്തവർ അവസാനത്തെ ആളും ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള സാമൂഹ്യ സുരക്ഷിതത്വം നഷ്ടപ്പെട്ട് ഇവിടുന്ന് പലായനം ചെയ്യാൻ അവസാനത്തെ ക്രൈസ്തവ ചെറുപ്പക്കാരനും നാടുവിടാൻ കാത്തിരിക്കുകയാണോ ഈ ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാനോ അതിന്മേൽ എന്തെങ്കിലും കാര്യമാത്ര പ്രസക്തമായ നടപടികളെടുക്കാനോ ഈ ഗവൺമെൻറ് കാത്തിരിക്കുന്നതെന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന സംശയം. ആരാണ് ന്യൂനപക്ഷം ജനാധിപത്യ സംവിധാനത്തിൽ? ജനസംഖ്യയിൽ ആരാണോ ഏറ്റവും കുറഞ്ഞത്, കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് ന്യൂനപക്ഷത്തെ അളക്കാനുള്ള അളവുകോലാവേണ്ടത്. എന്നാൽ കേരളത്തിൽ ഈ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്ന് നിർഭാഗ്യവശാൽ കാണുന്നത്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ന്യായമായ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഭരിച്ചിട്ടുള്ള ഇരുമുന്നണികളും ഒരുപോലെ നിസ്സംഗതയോ അകൽച്ചയോ പാലിക്കുന്ന ദൗർഭാഗ്യകരമായ കാഴ്ച നമ്മൾ കാണുകയാണ്. ഇനി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷന് കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഇന്ന് വരെ ഒരധ്യക്ഷനെ പോലും നിയമിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കണം. ഭാരതത്തിൻ്റെ മഹത്തായ ജനാധിപത്യ സംവിധാനത്തിൽ ന്യൂനപക്ഷങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടവരോ അവഗണിക്കപ്പെടേണ്ടവരോ ആയിട്ടല്ല ഭരണഘടനാ ശില്പികൾ കണ്ടത്. അവരുടെ സംസ്കാരവും അവരുടെ വിശ്വാസവും നിലനിൽക്കുകയും പരിരക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഭൂരിപക്ഷത്തിൻ്റെ അധിനിവേശങ്ങളിൽ നിന്ന് സുരക്ഷിതത്വം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതും ന്യൂനപക്ഷ വകുപ്പുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യുന്നത്. ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള വകുപ്പുകൾ അതിലെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പതിറ്റാണ്ടുകൾ തീരെഴുതി കൊടുത്തതിൻ്റെ തിക്തഫലങ്ങളാണ് കേരളത്തിലെ ക്രൈസ്തവർ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലകളിൽ സർക്കാർ തൊഴിൽ ജോലി ലഭിക്കുന്നതിന്, മറ്റ് സാമൂഹിക സുരക്ഷ ആനു ക്ഷേമ പദ്ധതികളുടെ ഉപഭോക്താക്കളാക്കി മാറുന്നതിന് ഇവിടെയെല്ലാം ക്രൈസ്തവ സമൂഹം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ക്രൂരമായി മാറ്റി നിർത്തപ്പെടുകയും പക്ഷപാതം അനുഭവിക്കുകയും തികഞ്ഞ അനീതിക്ക് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കോശി കമ്മീഷൻ എന്ന് പറയുന്ന മോഹന സുന്ദര വാഗ്ദാനം നൽകിയതിൻ്റെ അഞ്ചാം വാർഷികത്തിൽ ജനാധിപത്യ സംവിധാനങ്ങളോട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ന്യൂനപക്ഷ ക്ഷേമം കേരളത്തിലെ ഭാരതത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇഷ്ടമുള്ള ആർക്കെങ്കിലും വേണ്ടി തീരെഴുതി കൊടുക്കാനോ ആരെയെങ്കിലും പേടിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള അവകാശങ്ങളും ഭരണഘടനാ സംരക്ഷണവും തരുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല.
ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി ലോകമറിയുന്നതിന് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ഗവൺമെൻറ് തയ്യാറാവണം. അതിലെ ഈ സമുദായത്തിൻ്റെ, ക്രൈസ്തവ സമുദായത്തിൻ്റെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ള പരിഹാരമാർഗങ്ങളും നിർദ്ദേശങ്ങളും താമസമിന പാലിക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെൻറ് കാണിക്കണം. ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരുന്ന കോശി കമ്മീഷൻ റിപ്പോർട്ട് ചിതലരിക്കാൻ അനുവദിക്കുന്നത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തോട്, ഭരണഘടനയോട് നിങ്ങൾ കാണിക്കുന്ന തികഞ്ഞ അവഹേളനമാണെന്നുകൂടി ഓർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ക്രൈസ്തവർക്കുണ്ടാവേണ്ട ഒരു തിരിച്ചറിവിനെ കൂടി കൂടി പറയാം. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ജനസംഖ്യാപരമായ നമ്മുടെ സാന്നിധ്യത്തിന് എത്രയോ ഇരട്ടിയായിട്ടാണ് ഈ ദേശത്തിന് ക്രൈസ്തവർ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. എന്നിട്ടും ഭരണഘടന തരുന്ന ന്യായമായ അവകാശങ്ങളിൽ നിന്ന്, ക്ഷേമ പദ്ധതികളിൽ നിന്ന് നമ്മൾ ക്രൂരമായി മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വിവേചനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അത് ഒറ്റക്കെട്ടായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ടാണ്. ഭരണഘടന തരുന്ന അവകാശങ്ങൾക്ക് വേണ്ടി അതാരുടെയും ഔദാര്യമല്ലെന്നുള്ള തിരിച്ചറിവിൽ ശബ്ദമുയർത്താനും പോരാടാനുമുള്ള ഇച്ഛാശക്തി നമുക്കുണ്ടാവേണ്ട ഏറ്റവും അവസാനത്തെ സമയമാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.